ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഗവിയിലേക്കുള്ള യാത്രയിലാണ്. ഗവിയിലേക്ക് യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർ നമുക്കിവിടെ ആങ്ങാമൂഴിയിൽ നിന്ന് പാസ് എടുക്കാം. അതിപ്പോൾ ഓൺലൈൻ എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവിടെ വന്ന് നേരിട്ട് എടുക്കുകയാണെങ്കിൽ 30 പേരെയാണ് ഓരോ ദിവസവും കടത്തിവിടുന്നത്. അപ്പോൾ നമ്മൾ നേരിട്ട് വന്നെടുത്ത് കഴിഞ്ഞാൽ 30 പേര് നേരത്തെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് വരുന്നതാകും നല്ലത്. കാരണം ശനി ഞായർ ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും. ഇട ദിവസങ്ങളിലാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. അപ്പോൾ വരുന്നവർ ആങ്ങാമൂഴിയിൽ വന്നിട്ട് അവിടെ നിന്ന് പാസ് എടുത്തിട്ട് വേണം ഗവിയിലേക്ക് പോകാൻ. ഓൺലൈനിൽ ബുക്ക് ചെയ്ത് അവിടെ വന്നിട്ട് ആങ്ങാമൂഴിയിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം വരുവാനായിട്ട്. നമ്മളിപ്പോൾ ഇത് ഇവിടെ ഈ ഡാമിലാണ്. നമ്മളിപ്പോൾ ഇത് മൂഴിയാർ ഡാമാണ്. മൂഴിയാർ ഡാമിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വാ, നിങ്ങളിവിടെ നിൽക്കി.
എനിക്ക് നമ്മുടെ എടുക്കാം, ഞാൻ ബാഗ് മാറ്റിയിട്ട് ബാഗ് മാറ്റി എടുക്കടി.
എന്നാ ഫിയ
ഇത് മൂഴിയാർ ഡാമിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ടണലാണ്. നമ്മൾ അടുത്തുനിന്ന് അകലെ നിന്ന് നോക്കുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷേ ഇതിൻ്റെ വലിപ്പം ഇതിൻ്റെ അടുത്ത് നിന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. വലിയ ഹെവി പൈപ്പുകളാണിത്. കണ്ടോ,
ഇങ്ങോട്ട് മാറി എന്നാലേ അപ്പം.
നമുക്കിതിൻ്റെ സൈസ് മനസ്സിലാകണമെങ്കിൽ അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്താൽ മാത്രമേ ഇതിൻ്റെ സൈസ് മനസ്സിലാകാൻ കഴിയൂ. ഇതാണ് പൈപ്പിൻ്റെ സൈസ്. ഇതിപ്പോൾ ഞാൻ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ പൈപ്പിൻ്റെ സൈസ് എന്താണ്. ഇതുപോലത്തെ 3 പൈപ്പുകൾ ആണ് വെച്ചിരിക്കുന്നത്. ഇതിലൂടെയാണ് വെള്ളം കൊണ്ടുപോകുന്നത്. ഈ മൂഴിയാർ പവർ ഹൗസിലേക്ക് കൊണ്ടുപോകുന്ന വെള്ളമാണിത്. കണ്ടോ, ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകാം എത്രമാത്രം വലിപ്പമുണ്ടെന്നുള്ളത്.
നമ്മൾ ഗവിയിലേക്കുള്ള യാത്രാമധ്യയാണ്. റോഡരികിലെല്ലാം നല്ല മൊത്തം വനമാണ്. നല്ല വർണ്ണ കാണാൻ മൊത്തം കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് ഇവിടെ മുഴുവനായിട്ടുള്ളത്. ഇവിടെ എന്താ രസമെന്ന് അറിയാം. നമുക്കേതായാലും കാഴ്ചകൾ നമ്മൾ കാണാൻ കൂടുതലായിട്ട് എല്ലാവരും ഇവിടെയുള്ളവരൊക്കെ വണ്ടി നിർത്തി കാഴ്ചകളൊക്കെ കാണുന്ന സ്ഥലമാണിത്.
നമ്മളിപ്പോൾ ഹക്കി ഡാമിൽ നിന്നുള്ള കാഴ്ചയാണ് കാണുന്നത്. നമ്മൾ താഴത്തെ നേരത്തെ വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പ് കൊണ്ടുപോകും, അത് ഈ ഹക്കി ഡാമിൽ നിന്ന് കൊണ്ടുപോകുന്ന വാട്ടർ പൈപ്പ് ലൈനാണത്. നമ്മളെല്ലാം നല്ല വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണുന്നത്. അയ്യോ, എങ്ങനെയുണ്ട് ഇവിടെ നിന്ന് കണ്ടിട്ട്?
നല്ലതാ, നല്ല വെള്ളം.
ആ, നല്ല രസമാണോ?
ആ, അതെ, നല്ല രസം.
നല്ല അടിപൊളി സീനറിയാണ്. മിസ്സി എന്ത് പറയുന്നു, എങ്ങനെയുണ്ട് ഇഷ്ടം?
സൂപ്പർ.
ഇവിടെ നല്ല വ്യൂ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ആരെയും കൊതിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഹക്കി ഡാമിൽ നിന്നുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചെരുപ്പിട്ട് അങ്ങോട്ട് ആയരുത് കേട്ടോ. അപ്പൊ ഓർമ്മയുണ്ടല്ലോ.
അപ്പോ അങ്ങോട്ട് മാറിക്കേ.
ആ, ഇനി ഒന്ന് പാപ്പ.
അവനെ പിടിച്ചൊരു വാ വാ വാ. നിങ്ങളിങ്ങനെ ആയി മുന്നോട്ട് ഇങ്ങനെ കാണുമ്പോ പക്ഷെ എന്റെ ആഴം എത്ര നമുക്ക് ഊഹിക്കാൻ പോലും പറ്റത്തില്ല.
ആഴം കണ്ടോ? ആഴം എത്ര?
പുള്ളി റെഡി.
ഇത് 1889 പണി തുടങ്ങിയത്. 1967 ആരംഭിച്ചത്. Kerala ചീഫ് മിനിസ്റ്ററായിരുന്ന ശങ്കരൻ നമ്പൂതിരിപ്പാടാണ് ഇത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അത്ര നാൾ നീണ്ടു നിന്ന പണിക്കൊടുവിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. കാരണം അത്ര വലിയ ഡാമാണ്. നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഹൈറ്റ് മനസ്സിലാവും. കണ്ടോ, ഇതിൻ്റെ ഹൈറ്റ് നമുക്ക് മനസ്സിലാവും. അത്ര വലിയ ഹൈറ്റിലാണിത്. അതുകൊണ്ട് തന്നെയാണ് പണിയാൻ കുറേ അധികം നാളെടുത്തത്.
Okay, 3, 2, 1, go.
ഇത് എക്കോ പോയിന്റ് ആണ്. എക്കോ പോയിന്റിലിരുന്ന് എല്ലാവരും കൂവുന്ന സൗണ്ടാണ് കേൾക്കുന്നത്.
എല്ലാരും പറയുന്നത് പൊളിയായിരുന്നു. 3, 2, 1, go. അത് കുഴപ്പമില്ല. ഹലോ എന്ന് പറയാം. 3, 2, 1, go. 2, 1, go.
Biju ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ശരിക്കും ഇത് കേരളത്തിലാണോന്ന് തോന്നുന്നില്ല. അതുപോലെ മനോഹരമായിട്ടൊരു അവസ്ഥയാണ്.
ആ,
നല്ല കാലാവസ്ഥയും നല്ല രസമുണ്ട് കാണാൻ.
ഏതായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ട്രാവലാണ് gavi എന്ന് പറയുന്നത്. കാരണം അത്ര വളരെ നല്ല കാഴ്ചകളും വളരെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളും നല്ല സീനറിയാണ്. എത്ര പറഞ്ഞാലും പറ്റാത്ത അതുപോലെ വന്ന് കണ്ട് കാണുന്നതിനേക്കാൾ കൂടുതൽ ആസ്വദിക്കുന്നതാണ്. ചേട്ടൻ എവിടെ വരുന്നത്?
ഞങ്ങൾ ട്രിവാൻഡ്രം. ആഹാ, ഹായ്.
ട്രിവാൻഡ്രത്ത് നിന്ന്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, സൂപ്പറാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണല്ലേ?
അതെ, വരുന്നവരടുത്ത് വീണ്ടും വരിക.
വരുന്നവരോടൊക്കെ എന്താ പറയാനുള്ളത്?
മഴയുള്ള സമയത്ത് വരുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഞാനിത് രണ്ടാമത്തെ വട്ടമാണ് ഇവിടെ വരുന്നത്.
അതല്ലേ, ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ വരാൻ തോന്നില്ലേ?
ഓക്കെ, വരാൻ തോന്നുന്നു, അത് ഉറപ്പല്ലേ.
ആ,
പക്ഷേ മഴയുള്ള സമയത്ത് വരുന്നതാണ് കുറച്ചുകൂടെ നല്ല ഭംഗി കാണാൻ.
എന്തായാലും ഒന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും വരാൻ തോന്നും. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അങ്ങനെയുള്ള സീനറിയും അങ്ങനെയുള്ള സ്ഥലവും ഒന്നും പറയില്ല, അടിപൊളിയാണ്.
1, go. Subscribe! എന്താ പറയണോ? പറയണോ?
അതാണ് gavi ഡാമാണ്. നമ്മളങ്ങനെ യാത്ര ചെയ്ത് അവസാനം കാട്ടിലൂടെ എല്ലാം കുറേ യാത്ര ചെയ്തപ്പോൾ അവസാനം gavi ഡാമിലെത്തി ഏകദേശം. ഇവിടെ വളരെ നല്ല കാഴ്ചയാണ്. ബോട്ടിങ്ങിനെല്ലാം സൗകര്യമുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഓർഡിനറി സിനിമ എടുത്ത സ്ഥലവും ഇത് തന്നെയാണ്. ഈ ഡാമിലും ഇവിടെയുള്ള പരിസര പ്രദേശത്ത് വെച്ചാണ് ഓർഡിനറി സിനിമ ഷൂട്ട് ചെയ്തത്. ഇതെല്ലാം ഇവിടെ അവിടെ നിന്ന് വരുമ്പോൾ തുടങ്ങി അവിടെ നിന്ന് കയറുമ്പോൾ തൊട്ട് ഇങ്ങനെ ഏകദേശം 61 കിലോമീറ്ററുണ്ട് gavi. അവിടെ തൊട്ട് ഇവിടം വരെ കാട്ടിലൂടെയുള്ള യാത്രയാണ്. ആ യാത്രയൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. അതുപോലെ യാത്ര ചെയ്താൽ മാത്രമേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. വളരെ നല്ല ഫോട്ടോയിലൂടെയോ വീഡിയോയിലൂടെയോ ഒന്നും അതിൻ്റെ ആ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. അത് യാത്ര ചെയ്താൽ മാത്രമേ അത് അറിയാൻ പറ്റത്തുള്ളൂ. അത്ര വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കാഴ്ചയും ഞാൻ വളരെ എൻജോയ് ചെയ്ത യാത്രയുമായിരുന്നു അതിൽ.